ബംഗ്ലാദേശിലെ പുതിയ സർക്കാർ രാജ്യത്തെ ഹിന്ദുക്കളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷണം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രൊഫസർ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. പുതിയ ചുമതലകൾ ഏറ്റെടുത്ത പ്രൊഫസർ മുഹമ്മദ് യൂനുസിന് ആശംസകൾ. ഹിന്ദുക്കളുടെയും മറ്റെല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളുടെയും സംരക്ഷണവും സുരക്ഷയും ഉറപ്പാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ബംഗ്ലാദേശ് സാധാരണ നിലയിലേക്ക് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. തന്റെ സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് മോദി തന്റെ പ്രതികരണം അറിയിച്ചത്. പശ്ചിമ ബംഗാളിലെ ജൽപായ്ഗുരി ജില്ലയിലെ ഇന്ത്യയുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിൽ നൂറുകണക്കിന് ബംഗ്ലാദേശികളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഒത്തുകൂടിയത്. തങ്ങളുടെ രാജ്യത്ത് തങ്ങൾ ആക്രമിക്കപ്പെടുന്നു എന്നവകാശപ്പെട്ട് ബോർഡർ കടക്കാൻ അവർ ശ്രമിച്ചതായി BSF ഉദ്യോഗസ്ഥർ പറയുന്നു. ജപ്പോട്ടല ബോർഡർ ഔട്ട്പോസ്റ്റ് ഏരിയയിലെ ദക്ഷിണ ബെരുബാരി ഗ്രാമത്തിന് സമീപമാണ് ഈ സംഭവം നടന്നത്. ജൽപായ്ഗുരിയുമായി അതിർത്തി പങ്കിടുന്ന ബംഗ്ലാദേശിലെ പഞ്ചഗഡ് ജില്ലയിലെ 5 ഗ്രാമങ്ങളിൽ നിന്നുള്ളവരായിരുന്നു ഇവർ. ബംഗ്ലാദേശികൾ അതിർത്തിയിൽ തടിച്ചുകൂടിയിരുന്നു. എന്നാൽ അതിർത്തി പൂർണ്ണമായും അടച്ചിരിക്കുന്നതിനാൽ ആർക്കും ഇന്ത്യയിലേക്ക് പ്രവേശിക്കാനായില്ല. പിന്നീട് അവരെ ബംഗ്ലാദേശ് ബോർഡർ പോലീസ് തിരിച്ചെടുത്തു എന്നാണ് ഒരു BSF ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. കമ്പിവേലിക്ക് കുറുകെ തടിച്ചുകൂടിയവർ തങ്ങളെ അകത്തേക്ക് കടത്തിവിടാൻ അപേക്ഷിക്കുന്നതായി ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ജോലി ക്വാട്ടയെ ചൊല്ലി ആഴ്ചകളോളം തെരുവിൽ നടന്ന അക്രമാസക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് പലായനം ചെയ്യാൻ നിർബന്ധിതയായതിനെ തുടർന്ന് ബംഗ്ലാദേശ് അനിശ്ചിതത്വത്തിലേക്കാണ് കൂപ്പുകുത്തിയത്. അതേസമയം പാരീസിൽ നിന്നും ദുബായ് വഴി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2:10 മുഹമ്മദ് യൂനുസ് ബംഗ്ലാദേശ് തലസ്ഥാനത്തെത്തിയിരുന്നു. മഹത്തായ ദിവസമാണ് ഇന്നത്തേത് എന്നാണ് വിമാനത്താവളത്തിൽ വെച്ച് യൂനുസ് മാധ്യമ പ്രവർത്തകരോട് പ്രതികരിച്ചത്. ബംഗ്ലാദേശിന്റെ രണ്ടാം സ്വാതന്ത്ര്യ പിറവി സംഭവിച്ചു. ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനാണ് പ്രഥമ പരിഗണനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിജയത്തെ ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കണം എന്ന് യൂനുസ് നേരത്തെയും പറഞ്ഞിരുന്നു. കാവൽ സർക്കാർ ഏതാനും മാസത്തിനകം ബംഗ്ലാദേശിൽ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും പ്രഖ്യാപിച്ചു. തിരഞ്ഞെടുപ്പിന് കളമൊരുക്കുന്നതിനായി ബംഗ്ലാദേശ് പാർലമെന്റ് ചൊവ്വാഴ്ച പ്രസിഡന്റ് പിരിച്ചുവിട്ടിരുന്നു. 2006 സമാധാനത്തിലുള്ള നോബൽ സമ്മാന ജേതാവാണ് ഡോക്ടർ യൂനുസ്. ചെറുകിട സംരംഭങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് 1983 ബംഗ്ലാദേശിലുടനീളം ഗ്രാമീണ ബാങ്കുകൾ സ്ഥാപിച്ച ആളാണ് യൂനുസ്. ഗ്രാമീണ ബാങ്കിങ്ങിലൂടെ ബംഗ്ലാദേശിന്റെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ സുപ്രധാന പങ്ക് വഹിച്ചതിനാണ് 2006 യൂനുസിന് നോബൽ സമ്മാനം ലഭിച്ചത്. 2008 അധികാരത്തിൽ വന്ന ശേഷം തൊഴിൽ നിയമം ലംഘിച്ചു എന്നതടക്കം ആരോപിച്ച് ഹസീന സർക്കാർ യൂനുസിനെ നിരന്തരം വേട്ടയാടിയിട്ടുണ്ട്. പല കേസുകളിലും അദ്ദേഹത്തെ പ്രതി ചേർക്കുകയും ചെയ്തിരുന്നു. News desk Karma News.